Sree Bhuvaneswari ആസ്ട്രോവിഷനിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ സദയം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി ബെൽ ഐക്കൺ അമർത്തുക.
ഇഷ്ടപ്പെട്ടവർ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക.
കൂടാതെ താങ്കളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സദയം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
2025 നവംബർ 23-ാം തീയതി ഞായറാഴ്ച രാത്രി 8:07 വൃശ്ചികൻ രാശിയിൽ സഞ്ചരിക്കുന്ന ബുധൻ വക്രഗതിയിൽ തൻ്റെ ബന്ധുക്ഷേത്രവും ശുക്രൻ്റെ ക്ഷേത്രവുമായ തുലാം രാശിയിലേക്ക് സംക്രമിക്കുന്നു. ഡിസംബർ 6-ാം തീയതി ബുധൻ വീണ്ടും വൃശ്ചികൻ രാശിയിലേക്ക് പകരുന്നതാണ്. കുറച്ചു കാലം മാത്രമേ ഉള്ളൂ എങ്കിലും ബുധൻ്റെ തുലാം രാശിയിലെ വക്രഗതി സഞ്ചാരം പലർക്കും വളരെ പ്രാധാന്യം ഉള്ളതാണ്. വിദ്യാകാരകനായ ബുധൻ ഏറെ ഭാഗ്യാനുഭവങ്ങളും ജീവിതത്തിൽ ഉയർച്ചയും കർമ്മരംഗത്ത് ഏറെ ഗുണങ്ങളും ധനപരമായി നേട്ടങ്ങളും സമ്മാനിക്കുന്നുണ്ട്. തുലാം രാശിയിലെ ബുധൻ്റെ വക്രഗതി സഞ്ചാരം മേടം മുതൽ മീനം വരെയുള്ള 12 കൂറുകളിൽ ജനിച്ച അശ്വതി മുതൽ രേവതി വരെയുള്ള 27 നാളുകാർക്കും തുലാം രാശിയിലെ ബുധൻ നൽകുന്ന അനുഭവങ്ങൾ ഇവിടെ പരിശോധിക്കുന്നു. അശ്വതിയും ഭരണിയും കാർത്തിക ആദ്യ കാൽഭാഗവുമടങ്ങിയ മേടക്കൂറുകാർക്ക് ബുധൻ്റെ സഞ്ചാരം 7-ാം ഭാവത്തിലാണ്. സാമ്പത്തിക കാര്യങ്ങളിൽ വലിയ തടസ്സങ്ങൾ നേരിടില്ല. കാര്യനിർവഹണത്തിന് പണം തടസ്സമാകില്ല. പ്രതീക്ഷിച്ച കാര്യങ്ങൾ ഭാഗികമായിട്ടാണെങ്കിലും നിറവേറപ്പെടും. കൂട്ടുകച്ചവടം, സംയുക്ത സംരംഭങ്ങൾ എന്നിവയിൽ നേട്ടമുണ്ടാകും. ആരെയും അന്ധമായി വിശ്വസിക്കരുത്. യാത്രകൾ നീട്ടിവെക്കാൻ ഇടയുണ്ട്. വിദ്യാർത്ഥികൾക്ക് നേട്ടങ്ങൾ വരുന്ന കാലമാണ്. കലാകായിക മത്സരങ്ങളിൽ കഷ്ടിച്ച് കടന്നു കൂടുന്നതാണ്. ബന്ധുക്കളിൽ ചിലർ നിസ്സാര കാര്യങ്ങൾക്ക് പിണങ്ങാൻ ഇടയുണ്ട്. സദുദ്ദേശത്തോടെ പറയപ്പെടുന്ന വാക്കുകൾ ദുർവ്യാഖ്യാനിക്കപ്പെടാൻ. പങ്കാളിയുടെ ആരോഗ്യസ്ഥിതിയിൽ ശ്രദ്ധ വേണം. വിവാഹ ജീവിതത്തിൽ പങ്കാളികൾ തമ്മിൽ തെറ്റിദ്ധാരണയോ തർക്കമോ ഉണ്ടായേക്കാം. പങ്കാളിയുടെ ബന്ധുക്കളുടെ ഭാഗത്തുനിന്നും ചില പ്രശ്നങ്ങൾ ഉയരാൻ സാധ്യതയുണ്ട്. കലാകാരന്മാർക്കും അവതാരകർക്കും ധാരാളം അവസരങ്ങൾ ലഭിച്ചേക്കും. കാർത്തിക മുക്കാൽ ഭാഗവും രോഹിണിയും മകയിരം ആദ്യ പകുതിയും അടങ്ങിയ ഇടവക്കൂറുകാർക്ക് ബുധൻ 6-ാം ഭാവത്തിൽ ആണ് സഞ്ചരിക്കുന്നത്. ഗുണാനുഭവങ്ങൾ സമ്മാനിക്കുന്നതിനോടൊപ്പം ചില ദോഷഫലങ്ങളും പ്രതീക്ഷിക്കാം. പരിശ്രമങ്ങൾ ഏതു രംഗത്തായാലും ഫലവത്താകും. സാങ്കേതികവും വൈജ്ഞാനികവുമായ മേഖലകളിൽ പുതിയ അറിവ് നേടിയെടുക്കും. തൊഴിൽ രംഗത്ത് അനുഭവപ്പെട്ടിരുന്ന സമ്മർദ്ദങ്ങൾക്ക് അയവുണ്ടാകുന്നതാണ്.
തൊഴിൽ രംഗത്ത് മാറ്റം ആഗ്രഹിക്കുന്നവർക്ക് നല്ല അവസരങ്ങൾ ലഭിക്കും. തൊഴിൽ തേടുന്നവർക്കും അവസരം അനുകൂലമാണ്. തൊഴിൽ സ്ഥലത്ത് ശത്രുക്കളുടെ ഉപദ്രവം ഉണ്ടാകാം. അന്ധമായി ആരെയും വിശ്വസിക്കരുത്. ജാഗ്രത പാലിക്കേണ്ട സമയമാണ്. തിടുക്കത്തിൽ തീരുമാനങ്ങൾ എടുക്കുന്നത് ഒഴിവാക്കേണ്ടതാണ്. ബന്ധുക്കളുടെ പിന്തുണ കരുത്തു പകരും. കച്ചവടത്തിൽ പുതിയ ഏജൻസികളോ ഡീലർഷിപ്പുകളോ കൈവന്നേക്കാം. ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുന്നതാണ്. ആത്മവിശ്വാസം കൂട്ടിനുണ്ടാകും. മത്സരങ്ങളിൽ വിജയിക്കും. ദൗത്യങ്ങൾ സംയോജിതമായി ചെയ്തു തീർക്കുവാൻ സാധിക്കും. ബിസിനസ് വർദ്ധിപ്പിക്കുന്നതിനുള്ള നിരവധി സുവർണാവസരങ്ങളും ലഭിച്ചേക്കും. വരുമാനത്തിൽ വർധനവുണ്ടാകും. സാമ്പത്തികമായി കൂടുതൽ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ശത്രുക്കളുടെ പ്രവർത്തനങ്ങൾക്ക് തടയിടുന്നതാണ്. ചില ആരോഗ്യ പ്രശ്നങ്ങൾക്കും സാധ്യതയുണ്ട്. ആരോഗ്യ കാര്യങ്ങളിലും ഭക്ഷണക്രമത്തിലും ശ്രദ്ധ വേണം. ബന്ധങ്ങൾ വഷളാകാതെ നോക്കേണ്ടതാണ്. രോഗങ്ങളിൽ വലയുന്നവർക്ക് ആശ്വാസം അനുഭവപ്പെടും. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുവാൻ സാധിക്കും. മകയിരം അവസാന പകുതിയും തിരുവാതിരയും പുണർതം മുക്കാൽ ഭാഗവുമടയും മിഥുനക്കൂറുകാർക്ക് ബുധൻ അഞ്ചാം ഭാവത്തിലാണ്. പ്രതികൂലം അനുകൂലമായ ഫലങ്ങൾ ലഭിക്കും. ജീവിതത്തിൽ സൗകര്യങ്ങൾ മെച്ചപ്പെടും. മനസ്സുഖം അനുഭവപ്പെടും. തൊഴിൽ മേഖലയിൽ പ്രതിബന്ധങ്ങൾ ഒഴിവാകുന്നതാണ്. സന്താനങ്ങളുടെ തൊഴിൽ, വിവാഹം എന്നിവയിൽ തീരുമാനം ആകും. സന്താനങ്ങളെക്കൊണ്ട് സന്തോഷം അനുഭവപ്പെടുകയും ചെയ്യും. സാമ്പത്തികമായി സുസ്ഥിരത്വം സിദ്ധിക്കുന്നതാണ്. താൽക്കാലിക ജോലിയിൽ സ്ഥിരത്വം ലഭിച്ചേക്കാം. പൊതുപ്രവർത്തകർക്ക് അംഗീകാരം ഉണ്ടാകും. ശത്രുക്കളുടെ ഉപദ്രവം കുറയും. തൊഴിലിൽ സംതൃപ്തി അനുഭവപ്പെടും. ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും സാധിക്കുന്നതാണ്. ആലോചനശക്തി ദുർബലമായേക്കും. സാഹിത്യകാരന്മാർ വിമർശനത്തിന് വിധേയരാകുന്നതാണ്. വിവാദങ്ങളിൽ നിന്നും അകലം പാലിക്കുവാൻ ശ്രദ്ധിക്കണം. ഉപാസനകളിൽ തടസ്സം ഉണ്ടാകുന്നതാണ്. ബന്ധുക്കളുടെ കലഹകാര്യത്തിൽ ഇടപെടുന്നത് തികഞ്ഞ കരുതലോടെ ആവണം. പൊതുപ്രവർത്തകർക്ക് അണികളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയേണ്ടി വരും. കുടുംബത്തിലെ അഭിപ്രായ ഭിന്നതകൾക്ക് പരിഹാരമാകും. വിദ്യാർത്ഥികൾക്ക് വിദേശ പഠനത്തിന് അവസരം സിദ്ധിക്കും.
പുണർതം അവസാന കാൽഭാഗവും പൂയവും ആയില്യവും അടങ്ങിയ കർക്കിടകക്കൂറുകാർക്ക് ബുധൻ്റെ സഞ്ചാരം നാലാം ഭാവത്തിലാണ്. ഗുണപരമായ കാര്യങ്ങൾക്ക് മുൻതൂക്കം ലഭിക്കുന്ന സമയമാണ്. മാതാവിൻ്റെ ആരോഗ്യം സംബന്ധിച്ച ഉത്കണ്ഠകൾ അകലുന്നതാണ്. മാതൃബന്ധുക്കളുടെ സഹകരണം ലഭിക്കും. സുഹൃത്തുക്കളിൽ നിന്നും ശക്തമായ പിന്തുണ വന്നുചേരും. വീട് പണിയിൽ പുരോഗതി ഉണ്ടാകും. സമൂഹത്തിൽ അംഗീകാരവും ആദരവും നേടും. മറ്റുള്ളവരാൽ ആകർഷിക്കപ്പെടും. പഴയ വാഹനം മാറി വാങ്ങുവാൻ സാധ്യതയുണ്ട്. കർമ്മരംഗം ആസൂത്രണ മികവിനാൽ പുഷ്ടിപ്പെടുന്നതാണ്. ബിസിനസ്സിൽ ഉപഭോക്താക്കളെ ആകർഷിക്കുന്ന തന്ത്രങ്ങൾ ആവിഷ്കരിക്കും. പ്രൊഫഷണലുകൾക്ക് കിടമത്സരങ്ങളിൽ വിജയിക്കുവാൻ സാധിക്കും. സാമ്പത്തികമായി മെച്ചമുണ്ടാകും. വ്യവഹാരങ്ങളിൽ അനുരഞ്ജനം സാധ്യമാകും. മാനസികമായി സന്തോഷം അനുഭവപ്പെടുന്ന കാലമായിരിക്കും. കുടുംബാംഗങ്ങളുമായുള്ള ബന്ധം മെച്ചപ്പെടും. സുഖ സൗകര്യങ്ങളിൽ ഗണ്യമായ വർധനവുണ്ടാകും. തീർത്ഥയാത്രകൾക്കോ വിനോദയാത്രകൾക്കോ അവസരം അനുകൂലമാണ്. ദൗത്യങ്ങൾ പൂർത്തീകരിക്കുവാൻ കഴിയും. ക്ഷമയും സഹനശക്തിയും കാര്യങ്ങൾക്ക് ഉത്തേജനമാകും. റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ ലാഭമുണ്ടാകും. മകവും പൂരവും ഉത്തരം ആദ്യ കാൽഭാഗമടയും ചിങ്ങക്കൂറുകാർക്ക് ബുധൻ മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. സഹോദരങ്ങളുടെ വാഗ്ദാനങ്ങൾ പ്രാവർത്തികമാകുവാൻ കാലതാമസം ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് എത്ര പഠിച്ചാലും ഓർമ്മ നിൽക്കാത്ത അവസ്ഥ ആയിരിക്കും. ആശയവിനിമയശേഷിയിൽ തടസ്സമുള്ളതുപോലെ തോന്നാം. വാക്കുകൾ തെറ്റായി വ്യാഖ്യാനിക്കപ്പെടും. മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ ഒരു കരുതൽ വേണം. ആരെയും അന്ധമായി വിശ്വസിക്കരുത്. ഉദ്യോഗസ്ഥർക്ക് അധിക ചുമതല ലഭിക്കും. ജോലിഭാരം വർദ്ധിക്കുന്നതാണ്. ഏകപക്ഷീയമായ നിലപാടുകൾ വിമർശിക്കപ്പെടും. ആരോഗ്യകാര്യത്തിൽ ജാഗ്രത വേണം. പുതിയ സൗഹൃദങ്ങൾ ഉണ്ടാകും. ബിസിനസ് ലാഭകരമാകുവാൻ അത്യധ്വാനം വേണ്ടിവരും. ഭാവിയിൽ പ്രയോജനം ലഭിക്കുന്ന കാര്യങ്ങളിൽ പണം നിക്ഷേപിക്കും. ഇടപാടുകൾ നടത്തുമ്പോൾ ശ്രദ്ധ വേണം. ജോലിസ്ഥലത്ത് ശത്രുക്കളുടെ നിരന്തരമായ ഉപദ്രവം ഉണ്ടായേക്കും. ഇളയ സഹോദരങ്ങളുമായി സൗഹൃദം മെച്ചപ്പെടും. പുതിയ സുഹൃത്ത് ബന്ധങ്ങളിലും ശ്രദ്ധ വേണം. എല്ലാ കാര്യങ്ങളിലും ഒരു ആത്മനിയന്ത്രണം അനിവാര്യമാണ്.
ഉത്രം മുക്കാൽ ഭാഗവും അത്തവും ചിത്തിര ആദ്യ പകുതിയുമടങ്ങിയ കന്നിക്കൂറുകാർക്ക് ബുധൻ്റെ സഞ്ചാരം രണ്ടാം ഭാവത്തിൽ ആണ്. ജന്മരാശിയുടെ അധിപനാണ് ബുധൻ. കന്നി ജലരാശി കൂടിയായതിനാൽ സമ്മിശ്ര ഫലങ്ങൾ ലഭിക്കാനാണ് സാധ്യത. കുടുംബജീവിതത്തിൽ ചില അസ്വസ്ഥതകൾ ഉരുണ്ടുകൂടുവാനുള്ള സാഹചര്യം ഉണ്ടായേക്കാം. കുടുംബത്തിലെ അംഗങ്ങൾക്കിടയിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉടലെടുക്കും. പണം കടം വാങ്ങുന്നതും കടം കൊടുക്കുന്നതും ഒഴിവാക്കേണ്ടതാണ്. അനാവശ്യ ചെലവുകളിലും കരുതൽ വേണം. ഭാവിയിൽ പ്രയോജനമുള്ള കാര്യങ്ങൾക്ക് വേണ്ടി പണം നിക്ഷേപിക്കുന്നതാണ്. ഈ സമയത്ത് നടത്തുന്ന ഓരോ നിക്ഷേപങ്ങളും ഭാവിയിൽ ലാഭം ലഭിക്കുന്നതായിരിക്കും. എന്നാൽ വസ്തു വകകളിന്മേലുള്ള നിക്ഷേപം പ്രതികൂലമായേക്കും. തൊഴിൽ മേഖലയിൽ സഹപ്രവർത്തകരുമായി ഇടപെടുമ്പോൾ ശ്രദ്ധ വേണം. വിദ്യാർത്ഥികൾക്ക് സമയം അനുകൂലമാണ്. പ്രത്യേകിച്ച് കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട വിദ്യാർത്ഥികൾക്ക് എല്ലാ ഉദ്യമങ്ങളിലും വിജയിക്കുവാൻ സാധിക്കും. സംസാരം ആകർഷണീയമായിരിക്കും. വാക്സിദ്ധി കൊണ്ട് പെരുമ നേടും. ധനാഗമം വർദ്ധിക്കും. പല വഴികളിലൂടെ ധനം വന്നു ചേരും. സ്വന്തം ബുദ്ധിശക്തിയാൽ നേട്ടങ്ങൾ വന്നു ചേരുന്നതാണ്. പരീക്ഷകളിലും അഭിമുഖങ്ങളിലും ആത്മവിശ്വാസത്തോടെ പങ്കെടുക്കും. പ്രസംഗം, ചർച്ച എന്നിവയിൽ ശോഭിക്കുന്നതാണ്. ബന്ധുബലം വർദ്ധിക്കുന്നതാണ്. സാമൂഹികമായ അംഗീകാരം ഉയർന്നു നിൽക്കും. അധ്യാപകർക്കും മാധ്യമ പ്രവർത്തകർക്കും പ്രശസ്തിയുണ്ടാകും. അഭിഭാഷക വൃത്തിയിലും നിയമമേഖലയിലും ഉള്ളവർ ശ്രദ്ധേയരാകും. സ്വകാര്യ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് സ്ഥാനക്കയറ്റം ലഭിക്കും. തൊഴിൽ മേഖലയിൽ അഭിവൃദ്ധിയും നേട്ടവും ഉണ്ടാകും. കുടുംബാംഗങ്ങളുമായുള്ള ബന്ധം ഊഷ്മളമാകും. കുടുംബകാര്യങ്ങളിൽ ശ്രദ്ധയുണ്ടാകും. ബന്ധുജനങ്ങളുമായി സഹകരിക്കും. ഉദ്യോഗാർത്ഥികൾക്ക് മികച്ച അവസരങ്ങൾ വന്നെത്തും. ചിത്തിര രണ്ടാം പകുതിയും ചോതിയും വിശാഖം മുക്കാൽ ഭാഗമടങ്ങിയ തുലാക്കൂറുകാർക്ക് ബുധൻ ജന്മരാശിയിലാണ് സഞ്ചരിക്കുന്നത്. ഭാഗ്യാധിപനായ ബുധൻ ചില അനുകൂല ഫലങ്ങൾ സമ്മാനിക്കുന്നതായിരിക്കും. തൊഴിൽ മേഖലയിൽ വിജയിക്കുവാനുള്ള മികച്ച അവസരങ്ങൾ ലഭിക്കും. വ്യക്തിജീവിതത്തിലും ഒട്ടേറെ നേട്ടങ്ങൾ ഉണ്ടാകും. കാര്യങ്ങൾ ഭംഗിയായി നിർവഹിക്കും. ദൗത്യങ്ങൾ സമയോചിതമായി പൂർത്തിയാക്കുവാൻ സാധിക്കും. ശത്രുക്കൾ സജീവമായാലും ദോഷങ്ങളെ അതിജീവിക്കുന്നതാണ്.
സമൂഹത്തിൻ്റെ അംഗീകാരവും ആദരവും നേടും. പിതാവിൻ്റെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ വേണം. ദാമ്പത്യ ജീവിതത്തിൽ പങ്കാളിയുടെ അഭിപ്രായങ്ങൾക്ക് വേണ്ട പരിഗണന വേണം. അല്ലെങ്കിൽ തെറ്റിദ്ധാരണയ്ക്ക് കാരണമാകും. പരസ്യമേഖലയുമായി ബന്ധപ്പെട്ടവർക്ക് നേട്ടമുണ്ടാകും. മാധ്യമ രംഗത്തുള്ളവർക്കും സമയം കൂടുതൽ അനുകൂലമാണ്. ഔദ്യോഗിക രംഗത്ത് തീരുമാനങ്ങളെടുക്കുന്നതിൽ ശ്രദ്ധ വേണം. വിദേശയാത്രയ്ക്ക് പരിശ്രമിക്കുന്നവർക്ക് അതിനുള്ള അവസരം ലഭിക്കും. വിദേശത്ത് തൊഴിൽ ചെയ്യുന്നവർക്ക് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. അധ്യാപകർക്കും ഗവേഷകർക്കും അനുകൂല സമയമാണ്. വിശാഖം അവസാന കാൽഭാഗവും അനിഴവും തൃക്കേട്ടയുമടങ്ങിയ വൃശ്ചികക്കൂറുകാർക്ക് ബുധൻ 12-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. ചിലവ് വർദ്ധിക്കും. കാര്യങ്ങളിൽ ഒരു അലസത അനുഭവപ്പെടും. ദൗത്യങ്ങൾ പിന്നീടാവട്ടെ എന്ന് കരുതും. കോപം നിയന്ത്രിക്കാൻ പാടുപെടും. വാക്കുകൾ മറ്റുള്ളവരുടെ വികാരങ്ങളെ വ്രണപ്പെടുത്തിയേക്കും. തൊഴിൽ മേഖലയിൽ അർപ്പണബോധവും കഠിനാധ്വാനവും വേണ്ടിവരും. ദൗത്യങ്ങൾ പൂർത്തിയാക്കുവാൻ കഴിയും. സംസാരത്തിൽ ശ്രദ്ധ വേണം. പിതാവുമായി അഭിപ്രായ ഭിന്നത ഉണ്ടാകാം. തീരുമാനങ്ങളിൽ മുതിർന്നവരുടെ ഉപദേശം സ്വീകരിക്കുന്നത് നന്നായിരിക്കും. വീട്ടിൽ സമാധാന അന്തരീക്ഷം നിലനിർത്തുന്നതിൽ മറ്റുള്ളവരുടെ കാഴ്ചപ്പാട് മനസ്സിലാക്കാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അനാവശ്യ ചെലവുകൾക്ക് നിയന്ത്രണം വേണം. നല്ല കാര്യങ്ങൾക്ക് പണം ചെലവഴിക്കുന്നത് ഭാവിയിൽ ഗുണം ചെയ്യും. തൊഴിൽ തേടിയോ പഠനത്തിനോ വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം ലഭിക്കും. മൂലവും പൂരാടവും ഉത്രാടം ആദ്യ കാൽഭാഗവും അടങ്ങിയ ധനുക്കൂറുകാർക്ക് ബുധൻ 11-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. വളരെ അനുകൂലമായ ഫലങ്ങൾ ആയിരിക്കും ലഭിക്കുന്നത്. സഹജവാസനകൾ പ്രയോജനപ്പെടുത്തുവാൻ കഴിയും. കരിയർ അഭിലാഷങ്ങൾ യാഥാർത്ഥ്യമാകും. തൊഴിൽ തേടുന്നവർക്ക് മികച്ച അവസരങ്ങൾ ലഭിക്കും. കുടുംബത്തിൽ സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും അന്തരീക്ഷം ഉണ്ടാകും. സംസാരത്തിലും വാക്കിലും കരുതൽ വേണം. വരുമാനം നേടുന്നതിലെ ബുദ്ധിമുട്ടുകൾ നീങ്ങും. പണം സമ്പാദിക്കുവാൻ പുതിയ വഴികളും തെളിയും. കിട്ടാക്കടങ്ങൾ തിരികെ ലഭിക്കും. മുടങ്ങിപ്പോയ കാര്യങ്ങൾ പൂർത്തിയാക്കുവാൻ കഴിയും. ബിസിനസ്സിൽ ലാഭം വർദ്ധിക്കും. സുഹൃത്ത് ബന്ധം വിപുലമാകും. മാർക്കറ്റിംഗ് മേഖല ലാഭകരമാകും. അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും അനുകൂല സമയമാണ്. ചില ആരോഗ്യ പ്രശ്നങ്ങൾക്കും സാധ്യതയുണ്ട്. പ്രണയികൾക്ക് ഹൃദയബന്ധം ദൃഢമാകും.
ഉത്രാടം മുക്കാൽ ഭാഗവും തിരുവോണവും അവിട്ടം ആദ്യ പകുതിയും അടങ്ങിയ മകരക്കൂറുകാർക്ക് ബുധൻ പത്താം ഭാവത്തിൽ ആണ് സഞ്ചരിക്കുന്നത്. കർമ്മരംഗത്തും തൊഴിൽ മേഖലയിലും നേട്ടങ്ങൾ ഉണ്ടാകും. തൊഴിൽ മേഖലയിൽ ആനുകൂല്യങ്ങൾ വർദ്ധിക്കും. വിദേശത്ത് ജോലി ചെയ്യുവാനുള്ള അവസരങ്ങൾ ലഭിച്ചേക്കും. തൊഴിൽ മേഖലയിൽ മത്സര ബുദ്ധിയുള്ളവരായി മാറും. തന്ത്രപരമായി എതിർപ്പുകളെയും വിമർശനങ്ങളെയും നേരിടുന്നതാണ്. മേലുദ്യോഗസ്ഥർ വിലമതിക്കും. പുതിയ സംരംഭങ്ങൾക്ക് അനുകൂല സമയമാണ്. കർമ്മരംഗത്തും തൊഴിൽ മേഖലയിലും നേട്ടങ്ങൾ ഉണ്ടാകും. കഠിനാധ്വാനം വിലമതിക്കപ്പെടും. ബിസിനസ് രംഗത്ത് നേട്ടങ്ങൾ ഉണ്ടാകും. കാര്യങ്ങളിലും തീരുമാനങ്ങളിലും വിജയം ഉറപ്പാക്കും. പല വഴികളിലൂടെ ധനം വന്നുചേരും. നിഷേധാത്മക ചിന്തകളെ നിയന്ത്രിക്കേണ്ടതാണ്. ജീവിത പങ്കാളിയുമായി ചില കലഹങ്ങൾക്കും സാധ്യതയുണ്ട്. ഗ്രഹസുഖം, ദേഹസുഖം, കർമ്മഗുണം, ധനലാഭം എന്നിവയും പ്രതീക്ഷിക്കാവുന്നതാണ്. അവിട്ടം അവസാന പകുതിയും ചതയവും പൂരൂരുട്ടാതി മുക്കാൽ ഭാഗവും അടങ്ങിയ കുംഭക്കൂറുകാർക്ക് ബുധൻ സഞ്ചരിക്കുന്നത് ഒൻപതാം ഭാവത്തിലാണ്. അനുകൂല ഫലങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. പല കാര്യങ്ങളിലും വലിയ വിജയം നേടുവാൻ കഴിയും. നിയമപരമായ കാര്യങ്ങളിലും കോടതി വ്യവഹാരങ്ങളിലും അനുകൂലമായ വിധി നേടുവാൻ കഴിയും. കുടുംബത്തിൽ സന്തോഷകരമായ അന്തരീക്ഷം സംജാതമാകും. ഭാഗ്യാനുഭവങ്ങളും സാമ്പത്തികമായി നേട്ടവും ഉണ്ടാകും. ഒരു സന്നിഗ്ധാവസ്ഥ അനുഭവപ്പെട്ടാലും അതിവേഗം അതിജീവിക്കുവാൻ സാധിക്കും. സമയബന്ധിതമായി ചെയ്യേണ്ട കാര്യങ്ങൾ ഒരുവിധം പൂർത്തിയാക്കും. ബിസിനസ്സിൽ പണം സമ്പാദിക്കുവാനുള്ള അവസരങ്ങൾ ലഭിക്കും. ബന്ധുക്കളുടെ നിലപാടുകൾ മനോവിഷമം ഉണ്ടാക്കും. പാരമ്പര്യ തൊഴിലുകളിൽ കുറച്ചൊക്കെ ശ്രദ്ധിക്കുവാൻ കഴിയുന്നതാണ്. പിതാവിൻ്റെ ഇഷ്ടങ്ങൾ സാധിക്കുവാൻ ആകും. ലക്ഷ്യത്തിലെത്താൻ നിരന്തര പരിശ്രമം വേണ്ടിവരും. തൊഴിൽ സംബന്ധമായ യാത്രകൾ ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് വിജയസാധ്യത ഉണ്ടാകും. എല്ലാ പരീക്ഷകളിലും വിജയിക്കുവാൻ കഴിയും. മതപരമായ പ്രവർത്തനങ്ങളോടുള്ള താല്പര്യം വർദ്ധിക്കും. സർക്കാർ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് നല്ല ഫലങ്ങൾ ലഭിക്കും. ഉദ്യോഗസ്ഥർക്ക് ആഗ്രഹപ്രകാരം സ്ഥലമാറ്റമോ പ്രൊമോഷനോ സിദ്ധിക്കും. പിതൃസ്വത്ത് അനുഭവയോഗ്യമാകും. നല്ല കാര്യങ്ങൾക്ക് വേണ്ടി പണം ചെലവഴിക്കും. നിഗൂഢശാസ്ത്രങ്ങളിൽ താല്പര്യമുണ്ടാകും. ഹോബികളിലും വിനോദങ്ങളിലും മുഴുകും. പുതിയ പ്രണയബന്ധങ്ങൾക്ക് സാധ്യതയുണ്ട്.
പൂരുരുട്ടാതി അവസാന കാൽഭാഗവും ഉത്രട്ടാതിയും രേവതിയും അടങ്ങിയ മീനക്കൂറുകാർക്ക് ബുധൻ സഞ്ചരിക്കുന്നത് എട്ടാം ഭാവത്തിലാണ്. ജീവിത സാഹചര്യത്തിൽ പല മാറ്റങ്ങളും സംഭവിക്കും. ബന്ധങ്ങൾ ദൃഢമാകും. സാമ്പത്തിക രംഗത്ത് ഉയർച്ചയുണ്ടാകും. സന്താനങ്ങളുമായുള്ള ബന്ധം ഊഷ്മളമാകും. അപ്രതീക്ഷിതമായി പല നേട്ടങ്ങളും വന്നുചേരും. വാക്ചാതുര്യം ശ്രദ്ധിക്കപ്പെടും. നൈസർഗികമായ കഴിവുകൾ സ്വയം തിരിച്ചറിയുന്നതിന് അവസരം സംജാതമാകും. സസ്പെൻഷനിൽ ഇരുന്നവർക്ക് വീണ്ടും ജോലിയിൽ പ്രവേശിക്കുവാൻ സാധിക്കുന്നതായിരിക്കും. കായിക മേഖലയിൽ നേട്ടങ്ങൾ ഉണ്ടാകും. അനാവശ്യമായ ചെലവുകൾ നിയന്ത്രിക്കുവാനും സാമ്പത്തിക അച്ചടക്കം പുലർത്തുവാനും കഴിയും. മറ്റുള്ളവരെ സഹായിക്കാൻ സന്നദ്ധത കാട്ടും. സാഹിത്യകാരന്മാർക്ക് രചനകൾക്ക് അംഗീകാരം ലഭിക്കുന്നതാണ്. തന്ത്രപൂർവ്വം പ്രവർത്തിക്കുവാനും എതിരാളികളെ നിശബ്ദരാക്കുവാനും സാധിക്കും. കുടുംബ അന്തരീക്ഷത്തിൽ ഐക്യം നിലനിർത്തുവാൻ കഴിഞ്ഞേക്കും. വീടോ വസ്തുവോ വിൽക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് സമയം അനുകൂലമാണ്. വീടിൻ്റെ അറ്റകുറ്റപ്പണികൾക്ക് ധാരാളം പണം ചെലവായേക്കും. വിദേശ വിദ്യാഭ്യാസം തേടുന്നവർക്ക് നല്ല വാർത്തകൾ ലഭിക്കും. ചിലർക്ക് മാതാപിതാക്കളുമായി വേർപിരിയുന്ന സാഹചര്യവും ഉണ്ടായേക്കാം. മറ്റു ചിലർക്ക് ക്ഷീണവും സമ്മർദ്ദങ്ങളും അനുഭവപ്പെടും. നിയമവിരുദ്ധ പ്രവർത്തനങ്ങളിൽ നിന്ന് അകന്നു നിൽക്കാൻ ശ്രദ്ധിക്കണം. പുത്രസുഖം, കാര്യവിജയം, ധനസമൃദ്ധി എന്നിവയും പ്രതീക്ഷിക്കാവുന്നതാണ്.
ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷന്റെ ഈ ജ്യോതിഷ പ്രവചനം മുഴുവൻ സമയവും ശ്രദ്ധിച്ചിരുന്ന നിങ്ങൾക്കോരോരുത്തർക്കും ഞങ്ങളുടെ നന്ദി. തുടർന്നും ഇവ ലഭിക്കുവാനായി സദയം സബ്സ്ക്രൈബ് ചെയ്യുക.